നേരിട്ടല്ലെങ്കിലും ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടി നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യാതൊരു സ്ഥിരതയുമില്ലാതെ ഓരോ ദിവസവും ഓരോരോ നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ H-1B വിസയുടെ വാർഷിക ഫീസ് $1 ലക്ഷം ആക്കാനുള്ള, അതായത് ഏകദേശം 88 ലക്ഷം ഇന്ത്യൻ രൂപ ആക്കാനുള്ള വിജ്ഞാപനത്തിൽ ഒപ്പുവച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇത് പ്രാബല്യത്തിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇന്ത്യൻ ടെക്കികളെയാണ്. ഫീസ് ഉയർന്നതോടെ ഇന്ത്യക്കാരെ തഴഞ്ഞ് തദ്ദേശ വഴിയിൽ മറ്റ് ജോലിക്കാരെ തേടാൻ അമേരിക്കൻ ടെക് കമ്പനികളും നിർബന്ധിതരായേക്കും. ട്രംപിൻ്റെ ഈ പുതിയ നീക്കം ശരിക്കും ടെക് ഭീമന്മാർക്ക് വലിയ പ്രഹരമായി മാറിയിരിക്കുകയാണ്. ഉയർന്ന വിദ്യാഭ്യാസവും പരിശീലനവും വൈദഗ്ധ്യവും ആവശ്യമുള്ള മേഖലകളിൽ വിദേശത്ത് നിന്നുമുള്ള പ്രൊഫഷണലുകളെ നിയമിക്കാൻ അമേരിക്കൻ കമ്പനികളെ അനുവദിക്കുന്നതാണ് H-1B visa. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ H-1B വിസക്കായുള്ള അപേക്ഷകൾ അവിടെ എത്തുന്നത്. ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി ഏറ്റവും മികച്ച വിദേശ ഉദ്യോഗാർത്ഥികളെ കൊണ്ടുവരാനാണ് H-1B visa നൽകുന്നതിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു വർഷം $60,000 വരെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ള വിദേശ തൊഴിലാളികളെ എത്തിക്കാനുള്ളൊരു മാർഗമായി ഇത് മാറിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യയിൽ കഴിവുള്ള തൊഴിലാളികൾക്ക് സാധാരണയായി അമേരിക്ക നൽകുന്ന ശമ്പളം പ്രതിവർഷം $1 ലക്ഷം. ടെക് മേഖലകളിൽ ജോലി നോക്കുന്നവരെയാണ് പ്രധാനമായും ഈ പുതിയ പരിഷ്കാരം ബാധിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ. H-1B visa അപേക്ഷകരുടെ കണക്കിൽ ഇന്ത്യ വളരെ മുന്നിലാണ്. ചൈനയും കാനഡയുമാണ് ഇന്ത്യക്ക് തൊട്ടു പിന്നിലായി ഉള്ളത്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകൾ നികത്താൻ പ്രയാസമുള്ള ജോലികളിൽ ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ള ആളുകൾക്കായി 1990-ലാണ് H-1B visa പദ്ധതി ആരംഭിച്ചത്. എന്നാൽ കുറഞ്ഞ വേതനം നൽകാനും തൊഴിൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിക്കാനും ഇത് കമ്പനികളെ അനുവദിക്കുകയും ചെയ്തിരുന്നു. ശരാശരി 2.5 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയായിരുന്നു H-1B വിസക്ക് നേരത്തെ ഈടാക്കിയിരുന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷവും തൊഴിലുടമകളാണ് അടക്കേണ്ടത്. അമേരിക്കയിലെ തൊഴിലുടമയാണ് ഈ വിസക്കായി അപേക്ഷിക്കുന്നത്. തൊഴിലാളികൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയുകയുമില്ല. വിസ ലഭിക്കുന്നതിനായി US citizenship and emigration സർവീസിലാണ് അപേക്ഷ നൽകേണ്ടത്. 3 വർഷത്തെ കാലാവധിയാണ് H-1B വിസക്കുള്ളത്. ഇത് നീട്ടാനും സാധിക്കും. H-1B വിസകൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇന്ത്യക്കാർക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കനത്ത തിരിച്ചടി ലഭിക്കാൻ പോകുന്നതും ഇന്ത്യക്കാർക്ക് തന്നെയായിരിക്കും. 2020 മുതൽ 2023 കാലയളവിൽ ആകെ അനുവദിച്ച H-1B വിസകളുടെ 73% ഇന്ത്യക്കാർക്കായിരുന്നു. ഇപ്പോൾ 10,000-ലധികം H-1B വിസകൾ നേടി ആമസോൺ കമ്പനിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ടുപിന്നാലെ ടാറ്റ കൺസൾട്ടൻസി, മൈക്രോസോഫ്റ്റ്, ആപ്പിൾ, ഗൂഗിൾ എന്നീ കമ്പനികളുമുണ്ട്. കാലിഫോർണിയയിലാണ് ഏറ്റവും കൂടുതൽ H-1B തൊഴിലാളികളുള്ളത്. ട്രംപിൻ്റെ പുതിയ ഉത്തരവോടെ ഈ കമ്പനികൾക്കെല്ലാം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്.
എന്നാൽ H-1B വിസയുടെ ഫീസ് $1 ലക്ഷം ഉയർത്തിയ തീരുമാനത്തെ എല്ലാ വലിയ കമ്പനികളും പിന്തുണയ്ക്കുന്നു എന്നാണ് ട്രംപിൻ്റെ അനുകൂലികൾ പറയുന്നത്. അമേരിക്കയിലുള്ള ബിരുദധാരികൾക്ക് മുൻഗണന നൽകാനാണ് ഈ നയം ലക്ഷ്യമിടുന്നത്. ആർക്കെങ്കിലും പരിശീലനം നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമ്മുടെ മികച്ച സർവകലാശാലകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ അമേരിക്കക്കാർക്ക് ആ പരിശീലനം നൽകുക. നമ്മുടെ ജോലികൾ തട്ടിയെടുക്കാൻ പുറത്തു നിന്നുള്ളവരെ കൊണ്ടുവരുന്നത് നിർത്തുക. ഇതാണ് US വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പറയുന്നത്. അതോടൊപ്പം അമേരിക്കയിലേക്ക് സമ്പന്നരെ ആകർഷിക്കാനുള്ള പദ്ധതിയും ട്രംപ് പുറത്തിറക്കിയിട്ടുണ്ട്. $10 ലക്ഷം നൽകുന്നവർക്ക് അതിവേഗ ഗോൾഡ് കാർഡ് വിസകൾ നൽകുന്നതിനുള്ള ഉത്തരവിലും ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ടു. ഫെബ്രുവരിയിൽ ട്രംപ് അവതരിപ്പിച്ച ഗോൾഡ് കാർഡ് പദ്ധതി പ്രകാരം കുറഞ്ഞത് $10 ലക്ഷം നൽകുന്ന അമേരിക്കക്കാരല്ലാത്ത ആളുകൾക്ക് കുടിയേറ്റ വിസയ്ക്ക് അർഹത ഉണ്ടായിരിക്കുമെന്ന് ഉത്തരവിൽ പറയുന്നു. $20 ലക്ഷം നൽകുകയാണെങ്കിൽ കമ്പനികൾക്ക് ഗോൾഡ് കാർഡുകൾ സ്പോൺസർ ചെയ്യാം. ഏകദേശം 80,000 ഗോൾഡ് കാർഡുകൾ ലഭ്യമാക്കുമെന്ന് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പറഞ്ഞു. ഗോൾഡ് കാർഡിന് അംഗീകാരം ലഭിക്കുകയും $15,000 പരിശോധനാ ഫീസ് അടക്കുകയും ചെയ്യുന്നവരെ ഗ്രീൻ കാർഡ് ഉടമകളായ അമേരിക്കയിലെ സ്ഥിര താമസക്കാരായി കണക്കാക്കുമെന്നും ലുട്നിക് പറഞ്ഞു. നിലവിലുള്ള EB-1, EB-2 visa പ്രോഗ്രാമുകൾക്ക് പകരമായിരിക്കും ഈ ഗോൾഡ് കാർഡുകളെന്നും അദ്ദേഹം പറയുന്നു.